നമ്മുടെ മക്കൾ അവർ നമ്മുടെ പ്രതീക്ഷയാണ്. എന്താണ് മക്കളെക്കുറിച്ചുള്ള പ്രതീക്ഷ? ഈ ദുന്യാവിലും നാളെ ആഖിറത്തിലും നമുക്ക് ആ മക്കൾ ഉപകാരപ്പെടണം, ഇതാണ് പ്രതീക്ഷ. അല്ലാതെ ദുന്യാവിൽ മരണം വരെ മക്കളുടെ സാമ്പത്തികമായ സഹായവും മറ്റും ലഭിക്കുക എന്നതല്ല ഒരിക്കലും മക്കളെ കൊണ്ട് നാം ഉദ്ദേശിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മുടെ മക്കളെ പരിശുദ്ധ ദീനിന്റെ ചട്ടക്കൂട്ടിൽ വളർത്തിയാൽ മാത്രമേ ഈ പറഞ്ഞ ലക്ഷ്യം പൂർത്തീകരിക്കപ്പെടുകയുള്ളൂ. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു ഹദീസിലൂടെ നമ്മെ പഠിപ്പിച്ചത് അദിബു ഔലാദക്കും അലാ സലാസി ഖിസാൽ, നിങ്ങളുടെ മക്കൾക്ക് നിങ്ങൾ മൂന്ന് കാര്യങ്ങൾ പഠിപ്പിക്കണം. ഒന്നാമത്തേത് ആദ്യമായി പറഞ്ഞത് ഹുബ്ബി നബിയിക്കും, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സ്നേഹിക്കാൻ പഠിപ്പിക്കണം. ആ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കുടുംബത്തെ സ്നേഹിക്കാൻ പഠിപ്പിക്കണം. മൂന്നാമതായി പറഞ്ഞത് വഖിറാഅത്തിൽ ഖുർആൻ, പരിശുദ്ധ ഖുർആനിനെയും പഠിപ്പിക്കണം. അതിൻ്റെ പാരായണം പഠിപ്പിക്കണം, അതിൻ്റെ നിയമങ്ങൾ പഠിപ്പിക്കണം, അതിൻ്റെ ആശയങ്ങൾ പഠിപ്പിക്കണം. ഈ കാര്യത്തിൽ കുട്ടികളെ മദ്രസയിലേക്ക് അയച്ച് ആവശ്യമായ മതപഠനം നൽകിയെങ്കിൽ മാത്രമേ ഈ കുട്ടികളെ കൊണ്ടുള്ള ലക്ഷ്യം നമുക്ക് പൂർത്തീകരിക്കാൻ സാധിക്കുകയുള്ളൂ. അതിന് അള്ളാഹു തആല തൗഫീഖ് നൽകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു.